ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ സ്നാക്സായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഇലയടയാണ്. അത് വെറും ഇലയടയൊന്നുമല്ല, മത്തങ്ങ ഉപയോഗിച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു ഇലയടയാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല കളറുമാണ്, കണ്ടില്ലേ? അപ്പം മത്തനൊക്കെ ആകുമ്പോൾ അറിയാമല്ലോ അതിൻ്റെ ഗുണങ്ങളൊക്കെ. അപ്പം മത്തനൊക്കെ നമ്മൾ കഴിക്കാത്തവർക്കൊക്കെ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ സന്തോഷത്തോടെ കഴിച്ചോളും. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. മത്തങ്ങ എല്ലാം ദാ ഇതുപോലൊക്കെ കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിത് വേവിച്ചതിന് ശേഷം നല്ലൊരു പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് എത്രയും മാക്സിമം വേവിച്ചെടുക്കാമോ അത്രയും വേവിച്ചെടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്കൊക്കെ ഒരു വെള്ളം വേണം. വെള്ളം ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഇത് വെച്ചിട്ടാണ് നമ്മളത് കുഴച്ചെടുക്കാൻ പോകുന്നത്. അപ്പം ഇത്തിരി വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ചിലപ്പോൾ ഒരു അഞ്ചോ ആറോ പ്രഷർ വരെ വേവിക്കേണ്ടി വരും. അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ മത്തനെല്ലാം നന്നായിട്ട് നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ തവി വെച്ച് നന്നായിട്ട് ഉടയ്ക്കുക, അല്ലെങ്കിൽ ഇതുപോലൊരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിങ്ങെടുക്കുക. ഇപ്പോൾ രണ്ടായിട്ട് ഞാൻ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോൽക്കൊന്ന് നല്ലതായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് അരിപ്പൊടി ഇട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം. ഇതിപ്പോൾ ഞാനൊന്ന് ചൂട് ചൂടാക്കാനായിട്ട് സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്നിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത പംകിൻ ദാ ഇതുപോൽക്കൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നെയ്യൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ പൊടി ഇട്ടിട്ട് അത് പൊടിയൊന്ന് വാട്ടിയെടുക്കണം. നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയുണ്ടല്ലോ, വറുത്ത അരിപ്പൊടി, അതാണ് എടുക്കുന്നത്. പൊടിയുടെ അളവ് ഇപ്പം പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഈ എടുത്ത പംകിൻ്റെ അല്ലെങ്കിൽ ആ ഒരു അടിച്ചെടുത്ത പംകിൻ്റെ ആ പൾപ്പുണ്ടല്ലോ, അതിൻ്റെ അളവിലായിരിക്കും നമ്മുടെ പൊടിയുടെ അളവ് ഇരിക്കുന്നത്. അപ്പോൾ അത് വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാതെ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് അത് മാവൊന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടിയെല്ലാം ഞാൻ ഇതുപോൽക്കൊന്നാക്കി വെച്ചിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ അടച്ചു വെക്കുകയാണ്. നമ്മളാക്കി വെച്ച മാവ് ഒന്ന് തണുത്ത് വരുന്ന നേരം കൊണ്ട് നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കണം ഇതിന് വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരെ തേങ്ങ ഇതുപോലൊരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കര പാനിയാണ് ഒഴിക്കുന്നതെങ്കിൽ അത് അരിച്ച് ഉരുക്കി റെഡിയാക്കി അത് ആദ്യം ഒന്ന് തിളപ്പിച്ചിട്ട് പിന്നെ വേണം ഇതുപോലക്ക് തേങ്ങ ഇട്ട് കൊടുക്കാൻ. ഇതിപ്പോൾ ഞാൻ ശർക്കര പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തേങ്ങ ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കരയോടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു മണത്തിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിയൂടെ ചേർക്കുകയാണ്. ഈ ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ അതാ താല്പര്യമെങ്കിൽ അതും ചേർക്കാം. അപ്പോൾ ഒരു ടീസ്പൂണോളം ഏലക്കയും അതുപോലെ തന്നെ പഞ്ചസാരയോടെ ചേർത്ത് പൊടിച്ചത് ഞാൻ ഇട്ട് കൊടുത്തു.
നമുക്ക് ഈ ഒരു ഫില്ലിങ് ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കണം. ആ ഒരു ശർക്കര ഒന്ന് ഉരുകി ആ തേങ്ങയുമായിട്ടൊന്ന് ചേർന്ന് പിടിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മുടെ മത്തൻ്റെ വെച്ചിട്ടുള്ള മാവ് അതായത് ഇതുപോലെ നല്ല ഫൈനായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വെള്ളമൊന്നും വേണ്ടി വന്നില്ല, അത് വെച്ച് തന്നെ നല്ല ഫൈനായിട്ട് കുഴച്ചെടുത്തു. ഇതുപോലെ അങ്ങ് കുഴച്ചെടുക്കണം. ഇൻ കേസ് നല്ല മുറുക്കമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരിത്തിരി ചൂടുവെള്ളമോടെ ഒഴിച്ചിട്ട് അങ്ങ് കുഴച്ച് വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് അട ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഇലയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോൽക്ക് ഇല എടുക്കുക. അതുപോലെ തന്നെ കുറച്ച് നല്ല വെള്ളമോടെ ഒന്ന് കൈ മുക്കാനായിട്ട് റെഡിയാക്കി വെക്കണം. ഇനി ഇതിലെ കുറേശ്ശെ എടുത്തിട്ട് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇങ്ങനെ ഓരോന്നും പരത്തിയതിന് ശേഷം നമുക്ക് ഫില്ലിങ് ഇതുപോൽക്ക് ഒരു സൈഡിൽ വെച്ചിട്ട് മടക്കി വെച്ചാൽ മതി. ഇതുപോൽക്ക് നമുക്കെല്ലാം ആക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെല്ലാം ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ വെച്ച് വേവിക്കാം. നമ്മുടെ മത്തനാട വേവിക്കാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം ആയിട്ടുണ്ടോ എന്നുള്ളത്. ആഹാ, എന്ത് നല്ല കളറ്, നല്ല നല്ല കളറുമുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ilaada ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾക്ക് ഫൈബർ റിച്ച് ആയിട്ടുള്ള മത്തൻ വെച്ചിട്ട് ഇതുപോലൊക്കെ ilaada ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതാണ്, ഹെൽത്തിയാണ്. അത് അതും ആവിയിൽ വേവിച്ച പലഹാരങ്ങളും അല്ലെങ്കിൽ ആവിയിൽ വേവിച്ച ഇതുപോലൊക്കെ ഉള്ളത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ ആരോഗ്യപരമായിട്ട് തന്നെ അവർക്ക് നമുക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.